പെരിയ കേസിന്റെ വിശദാംശം മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ കലക്ടറേറ്റിലൊരു മീറ്റിംഗിലായിരുന്നു. അതുകൊണ്ട് വിധിയുടെ വിശദാംശം മനസ്സിലാക്കിയതിന് ശേഷമേ ഇതിന്റെ തുടർന്നുള്ള നിലപാടിനെ സംബന്ധിച്ച് പറയാൻ കഴിയൂ. കോടതി വിധി അംഗീകരിച്ചുകൊണ്ടുള്ള സമീപനമാണ് ആർക്കും പൊതുവെ സ്വീകരിക്കാൻ കഴിയുക. നിയമവാഴ്ചയിൽ അത്തരമൊരു നിലപാട് സ്വീകരിച്ചേ പറ്റുള്ളൂ. ഇതിൽ ഈ കേസിൽ നിരപരാധികളായിട്ടുള്ള ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിന്റെ എല്ലാം വിശദാംശങ്ങൾ പരിശോധിച്ച് നിയമ നടപടി സ്വീകരിക്കാനേ സാധിക്കുള്ളൂ. അത്തരം കാര്യങ്ങളെല്ലാം ഇതിനകത്ത് നിലനിൽക്കുന്നത് കൊണ്ട് ഇതിന്റെ എല്ലാ വിശദാംശങ്ങളും മനസ്സിലാക്കിയതിനു ശേഷം കൂടുതൽ കാര്യങ്ങൾ പ്രതികരിക്കാം.
അങ്ങ് പറഞ്ഞ പോലെ നിരപരാധികൾ ഉൾപ്പെട്ടതുകൊണ്ടാണോ 10 പേരെ വെറുതെ വിടുന്നത്?
അല്ല, അതെനിക്കറിയില്ല. അപ്പൊ അതിലെ വിധിയാകെ നോക്കിയെങ്കിലേ പറയാൻ കഴിയൂ. കേസിൽ കുറ്റം ചെയ്യാത്തവർ ആ കേസിൽ പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഉദുമ മുൻ MLA.
പിന്നെ എന്തായിരുന്നാലും കോടതി വിധി ആരായാലും എന്തായാലും അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അംഗീകരിച്ചുകൊണ്ട് തുടർന്ന് ഇനിയും നിയമ നടപടിക്ക് സാധ്യതകളുണ്ടല്ലോ. ആ സാധ്യതകൾ അവർ സ്വാഭാവികമായിട്ട് ഇതിൽ നിരപരാധികളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർ പരിശോധിക്കുമല്ലോ.
മുൻ MLA area
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞതിൽ മുൻ MLA ഉൾപ്പെടെ ആളുകൾക്ക് ബാധകമായ കാര്യങ്ങൾ.
ഈ ഗൂഢാലോചന, ഈ കേസിലെ ഗൂഢാലോചന കൂടി കോടതി
സാർ, ഈ CPM ആണ് ഇതിന് പിന്നിലുണ്ട്.
എനിക്കിങ്ങളിപ്പോ ചോദിച്ചാൽ എനിക്കിതിന്റെ ഡീറ്റെയിൽസും വിശദാംശം പറയാനാവില്ല.
പരിഗണിച്ചിട്ടുണ്ട്.
ഞാൻ ഈ കോടതി വിധി കേട്ടിട്ടില്ല, അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ ഇതുവരെ ഒരു മീറ്റിംഗിലായിരുന്നു. അതുകൊണ്ട് എനിക്കതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ അത് സംബന്ധിച്ചുള്ള ഒരു സാധാരണ നിലയിലുള്ള ഒരു പ്രതികരണം മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം ഞാൻ വേണമെങ്കിൽ നിങ്ങളോടൊന്ന് സംസാരിക്കാം.
ഈ കോൺഗ്രസ് ആരോപിച്ചിരുന്നത് CPM ആണ് ഇതിന് പിന്നിലെന്നാണ് ആരോപിച്ചിരുന്നത്.
അപ്പീൽ പോകുന്ന കാര്യം പാർട്ടി പരിശോധിക്കും.
എങ്ങനെ?
CPM ആണ് ഇതിന്റെ കൃത്യത്തിന് പിന്നിൽ, CPMന്റെ ആസൂത്രണം.
CPM ആസൂത്രണം ചെയ്ത ഒരു കൊലയും കേരളത്തിലില്ല. അതിൽ CPM എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. ചില സംഭവങ്ങൾ ചില പ്രദേശത്ത് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അത് അതിന്റെ മെറിറ്റ് വെച്ച് പരിശോധിച്ചെങ്കിലേ പറയാൻ കഴിയൂ.
ഈ പ്രതികളൊക്കെ.
അങ്ങനെ പരിശോധനയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്.
TP കേസിന് പിന്നാലെ വീണ്ടും ചില നേതാക്കൾ പ്രതികളാവുന്ന ഒരു കേസ് കൂടിയാണിത്. അത് നിങ്ങൾ പ്രത്യേകം കൂട്ടിയിട്ടുണ്ട്.
TP കേസിലായിട്ട് എന്താ കമ്പാരിസൺ?
അല്ല, CPM നേതാക്കൾ വീണ്ടും പ്രതികളാവുന്നുണ്ട്.
CPMന്റെ നേതാക്കന്മാരും
കാരണം
അല്ല,
നേതാക്കന്മാർ
അവരും
അതല്ല, അതെന്താന്നുള്ളത് അതുകൊണ്ട് എല്ലാവരും കുറ്റക്കാരാണ് എന്ന് പറയാനൊന്നും കഴിയില്ല.
മുൻ MLA പ്രതികളാവുന്നത് ഏരിയ സെക്രട്ടറി.
CPM നേതാക്കന്മാര് ഇതിന്റെ അകത്ത് പ്രതികളാണെങ്കിൽ സ്വാഭാവികമായിട്ട് അതിന്റെ കാര്യങ്ങൾ പരിശോധിക്കല്ലോ. പരിശോധിച്ചിട്ടുണ്ട് നേരത്തെ. ഇപ്പൊ പുതിയ വിധിയുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ആലോചിച്ചതിന് ശേഷം പറയാൻ പറ്റുള്ളൂ.
അപ്പീൽ സാധ്യത പരിശോധിക്കുമോ? അപ്പീൽ സാധ്യത പരിശോധിക്കുമോ? പ്രത്യേകിച്ച് നിരപരാധികളുണ്ട് എന്ന്.
അത് അവരല്ലേ തീരുമാനിക്കുന്നത്. ആ തീരുമാനമൊക്കെ നോക്കട്ടെ, അത് നോക്കിയിട്ട് നമുക്ക് പറയാം.
ഈ CPI കുറ്റപത്രം സമർപ്പിച്ച ശേഷമാണ് നേതാക്കന്മാരിൽ
CBI കുറ്റപത്രം
CPIM നേതാക്കളും മുൻ
പ്രതികളാണോ?
അല്ല, ഇത് കാസർകോട്ടുള്ള പ്രശ്നമാണ്.
MLA പ്രതിയായത്.
ഇതൊരു സ്റ്റേറ്റ് ഇഷ്യൂ അല്ല, കാസർകോട്ടുള്ള ഒരു പ്രശ്നമാണിത്. അവിടെയാണ് ഇത് സ്വാഭാവികമായിട്ടും ഇത്തരം പ്രശ്നങ്ങളെല്ലാം അവിടെ ആലോചിച്ചത്.
പാർട്ടി നേതാക്കൾ പ്രതികളായി.
എന്താണ് എന്നുള്ളത് പിന്നീട് നമുക്ക് ആലോചിക്കാം.